നാലോണനാളിൽ തൃശൂരിൽ അരങ്ങേറുന്ന പുലിക്കളിക്കായി പുലിമടകളിൽ ഒരുക്കങ്ങൾ സജീവം. ഇത്തവണ പത്ത് ടീമുകളാണ് പുലിക്കളിയിൽ മാറ്റുരയ്ക്കുക.
അരമണിക്കിലുക്കവും ചടുലതാള നൃത്തച്ചുവടുകളുമായി പൂരനഗരി പുലിനഗരമായി മാറാൻ തയ്യാറെടുക്കുമ്പോൾ പുലിമടകളിൽ പുലിയൊരുക്കങ്ങളും തകൃതിയാണ്. Thrissur ഇന്റെ രാജവീഥികളിൽ രാജകീയ പ്രൗഢിയോടെ തന്നെയായിരിക്കും ഇത്തവണത്തെ പുലിയിറക്കവും. അങ്ങനെയാണ് അണിയറയിലെ തയ്യാറെടുപ്പുകളും. പത്ത് ടീമുകളാണ് ഇത്തവണ പുലിക്കളിയിൽ പങ്കെടുക്കുന്നത്. നാലോണനാളിലെ പുലിമാഹാത്മ്യം തെളിയിക്കുന്നതിനുള്ള പുലിമുഖങ്ങൾ, മുടി, തൊപ്പി തുടങ്ങിയവയുടെ നിർമ്മാണവും വർണ്ണപ്പൊലിമയോടെ തന്നെ തയ്യാറായി കഴിഞ്ഞു. ഇത്തവണ നിറങ്ങളിലും പുലിച്ചമയങ്ങളിലും ഏറെ വ്യത്യസ്തതയിലാണ് പുലിക്കൂട്ടം പുലിക്കൊട്ടിനൊപ്പം സ്വരാജ് റൗണ്ടിൽ തിമിർത്താടുക.
ആ ഒരു മുക്കാൽ ഭാഗത്തോളം പൂർത്തിയായിരിക്കുന്നത്. ബാക്കിയൊക്കെ രഹസ്യമായിട്ടുള്ള അണ്ടർഗ്രൗണ്ടാണത്. അത് പുറത്തേക്ക് വിട്ടില്ല ഞങ്ങൾ. ടേബിളുകളൊക്കെ സെറ്റായി കഴിഞ്ഞു. അത് നാളെ വന്നാൽ ഫിറ്റ് ചെയ്യലാണ്.
കുറച്ച് കാര്യങ്ങൾ രഹസ്യമായിട്ട് വെച്ചിട്ടുള്ളതാണ്, രഹസ്യമായിട്ട് വെച്ചിട്ടുള്ള ആ ഒരു വെറൈറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
പുലിക്കളിക്ക് മുന്നോടിയായി പുലിച്ചമയങ്ങൾ അണിനിരത്തിയുള്ള ചമയ പ്രദർശനം ബാനർജി ക്ലബിലും ദേശങ്ങളിലും ആരംഭിച്ചു കഴിഞ്ഞു. കൂടാതെ പുലിക്കൂട്ടത്തിന് അഴകു പകരുന്ന വർണ്ണങ്ങൾ ഒരുക്കുന്ന തിരക്കും പുലിമടകളിൽ സജീവമാണ്. വിവിധ നിറങ്ങളിലുള്ള ടെമ്പറർ പൗഡർ അരച്ച് വാർണിഷിൽ ചാലിച്ചാണ് പുലിക്കളി വേഷത്തിനുള്ള ചായക്കൂട്ടൊരുക്കുന്നത്. കരിമ്പുലി, വരയൻപുലി, പുള്ളിപ്പുലി എന്നീ പതിവ് പുലികൾക്ക് പകരം ഇത്തവണ പുലിവരയിലും പുലിമുഖത്തിലും ഏറെ പുതുമ പുലർത്തി നിറങ്ങളിൽ നീരാടുന്ന പുലികൾ Thrissur ഇന്റെ രാജവീഥികൾ കൈയടക്കും. നിശ്ചല ദൃശ്യങ്ങളുടെ നിർമ്മാണവും അവസാന മിനുക്കുപണിയിലാണ്. ചെണ്ടയുടെ ചടുലതാളത്തിനൊപ്പം പുലികൾ കുടവയർ കുലുക്കി ചുവടുകൾ വയ്ക്കുമ്പോൾ തൃശൂർക്കാരുടെ മെയ്യും മനസ്സും അറിയാതെ ചലിക്കും. പിന്നെ സിരകളിൽ ചെണ്ടയുടെ താളവും അരമണിക്കിലുക്കവും നിറയും. അത്ര ഹരമാണ് തൃശൂർക്കാർക്ക് പുലിക്കളി. തൃശൂർക്കാരുടെ കണ്ണും കാതും ഇനി പുലിക്കളിയിലാണ്. പുലിപ്രേമികൾ കാത്തിരിക്കുകയാണ് മത്തുപിടിപ്പിക്കുന്ന പുലികളുടെ ചുവടുവെപ്പിനായി. പുലിമടകളിൽ ഇപ്പോൾ തന്നെ പുലിയാവേശം നിറഞ്ഞു കഴിഞ്ഞു. ഇത്തവണ ഏറെ പുതുമയാർന്ന പുലിമുഖങ്ങളും പുലിച്ചമയങ്ങളും ടാബ്ലോകളും അണിയറയിൽ രഹസ്യമായി തന്നെ ഒരുങ്ങുന്നുണ്ട്. അത് നമുക്ക് നേരിട്ട് കാണണമെങ്കിൽ ആ പുലിയിറക്കത്തിനായി കാത്തിരിക്കണം. ക്യാമറമാൻ അഭിജിത്തിനോടൊപ്പം ശ്രീകേഷ് വെള്ളാനിക്കര, T C V news.